നമസ്കാരം സമഗ്രയിലേക്ക് സ്വാഗതം ലഹരിക്കെതിരെയുള്ള പരാതികളിൽ ശക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സ്വീകരിക്കുമെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സാധു കല്യാണ മണ്ഡപത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ഗൗരവമായി തന്നെയാണ് കേരളം കണ്ടിട്ടുള്ളത് കേരളത്തിലെ പോലീസ് എക്സൈസ് സംവിധാനങ്ങളെല്ലാം തന്നെ ശക്തമായി തന്നെ അഭിനകത്ത് ഇടപെട്ടിട്ടുണ്ട് ആ കേസിൻ്റെ കാര്യങ്ങളിപ്പോൾ പോലീസിൻ്റെ അന്വേഷണ സംവിധാനത്തിലാണ് എക്സൈസ് അന്വേഷിക്കുന്നുണ്ട് മറ്റു പരാതികളും ആ രൂപത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് വിധേയമാകും എന്തായാലും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല ഞാൻ പറഞ്ഞത് അവർ മരകീയ പരാതിയെ സംബന്ധിച്ച് ഞാൻ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ കേട്ടില്ല അന്വേഷണമായി സഹകരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് വരട്ടെ എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം എന്തായാലും ആകെ നിങ്ങൾ കാണേണ്ട ഭാഗം നേരത്തെ ഈ ഷൈം ചാക്ക് ടോം ചാക്കെതിരെ നേരത്തെ ഒരു കേസ് ഉണ്ടായിരുന്നു ആ കേസിൽ പോലീസിന് അന്വേഷണത്തിൽ കുറവുകൾ സംഭവിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരുന്നു അതുപക്ഷെ നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല അതൊരു പുനരന്വേഷണത്തിലേക്ക് പോകേണ്ടത് അല്ല അത് ആരാണ് ഇത് സഭയിൽ പ്രതിപക്ഷ നേതാവ് ഇത് ഉന്നയിച്ചിരുന്നത് അപ്പോൾ അതിനുശേഷം അതിൻ്റെ കാലം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കാലം മനസ്സിലാക്കി തന്നെയായിരിക്കും കാരണം അതിനകത്ത് തന്ന ചുമതല വഹിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരം തന്നെ വളരെ സർക്കാർ സ്വീകരിക്കുന്നത് ലഹരിക്കെതിരെ നാട് ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നത് പോലീസ് എക്സൈസ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ സജീവമാണ് ഏത് മേഖലയിലുള്ളവരായാലും ലഹരിക്കെതിരെയുള്ള നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു ഷൈൻ ടോം ചാഹോ കേസിൽ നേരത്തെ കൊക്കൈൻ കേസിൽ നടപടി എടുക്കാത്തതാണ് ആവർത്തിക്കപ്പെട്ടത് അന്ന് ആരാണ് സംസ്ഥാനം വരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാമെന്നും ദ്ദേഹം കൂട്ടിച്ചേർത്തു സമഗ്ര നോസ് കണ്ണൂർ